മാണോ പോയി നോക്കണം. തപ്പോക്ക് പറയണ്ടാകുക. ഇഞ്ചൊക്കെ വിളിച്ചീനിയേ. ഇക്കാന്റെ പോരിശ പറയാനേ ഓക്ക് നേരമുള്ളൂ. എന്തായാലും മടിയൊന്ന് പോയി നോക്കാം, അറിയാലോ. അയച്ചുമാ എത്തജ് വിളിച്ചീനിയേ? ഞാൻ ഈ ഫോൺ അപ്പുറത്തേക്ക് വെച്ച് കണ്ട ആ വറക് കൊടുക്കാൻ വേണ്ടി പോയി. ഞാൻ തൊടുക്ക് ഞാൻ വന്നോക്കുമ്പോ എന്റെ ബെല്ലടി നിൽക്കണം. എത്തജ് വിളിച്ചീനിയേ? ആയിച്ചോ ജെത്താ പറയല്ലേ പറ. ഇരിക്ക്, ഇരുന്നാട് പറയാ നമുക്ക് വർത്താനേ. സൈനാത്ത, എങ്ങനെ ഞങ്ങളോട് പറയച്ചറിയില്ല. ഇക്കപ്പൊ പോയിട്ട് 2 മാസമായില്ലേ? 2 മാസമായി പോയിട്ട്. ലീവിൽ വന്നുങ്ങാണ്ട് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ പോയിങ്ങാണ്ട് ആ രണ്ടാഴ്ച വിളിച്ചിട്ടുള്ളൂ മൂപ്പര്. എന്താ മൂപ്പർക്ക് പറ്റിയച്ചറിയില്ല. ഞാനങ്ങനെ ഫോണൊക്കെ അടിച്ചിട്ടുണ്ട്, മൂപ്പര് എടുക്കണില്ല. ഇച്ച് വല്ലാത്ത ഇടങ്ങേറിച്ച് മനസ്സിക്ക്. ഞാൻ കുടിയൊക്കെ വിളിച്ച് പറഞ്ഞു നോക്കി, ആങ്ങള അവിടുന്ന് വിളിച്ച്, ഇമ്മ അവിടുന്ന് വിളിച്ച്, ഒക്കെ വിളിച്ചു നോക്കി, മൂപ്പര് ഫോൺ അടിച്ചിട്ട് എടുക്കണില്ല. കൂട്ടുകാരന്മാരെ നമ്പറാണെങ്കിൽ ഇഞ്ച കച്ചിലില്ല. എത്തപ്പം ഞാൻ കാട്ടാൻ എത്തിങ്ങാണ്ട് നിൽക്കുകയാണ് സീനാത്ത. ഞാൻ കരുതി അപ്പുറത്തെ അതെന്താ അയച്ചു അങ്ങനെ. അപ്പൊ ജിച്ച് പോയാലല്ലേ എന്നോട് പറഞ്ഞീനി ഇക്ക വിളിച്ചീനി അവിടെ എത്തിക്കണ്, ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. ഇപ്പൊ എത്തപ്പ അതിന്റെ അടിയിൽ ഉണ്ടായി? വിളിച്ചും കൊണ്ട് നിൽക്കണ അടിയിൽ. ഇജ്ജ് സാരില്ല, ഇജ്ജ് നൂല് വിളിച്ചൊന്നും വേണ്ട, നമുക്ക് എന്തേലും വജ്ജുണ്ടാക്കാം. ഞാൻ കാക്കാനോടൊന്ന് പറയട്ടെ കേട്ടോ, വന്നിട്ട് പറയട്ടെ കേട്ടോ. കൂട്ടുകാരന്മാരാരെ നമ്പർ കാക്കാക്ക് അറിയക്കാരും. കാക്ക എന്നിട്ടൊന്ന് വിളിച്ചു നോക്കിയിട്ടേ എന്താ നമുക്ക് മട്ടം പോലെ കാട്ടാം. ജയ് നൂല് വിളിച്ചൊന്നും വേണ്ട. ഇനി എന്നോട് പറഞ്ഞിട്ടില്ലേ? ഇജ്ജ് ചെല്ല്, ഇജ്ജിപ്പ ചെല്ല്, ഞാൻ പറയട്ടെ എന്നോട്. ഇഞ്ച റബ്ബേ, ഇഞ്ച പിരാക്കേറ്റുക്കണൂന്ന്. എന്തേനി ഇഞ്ച ചുരിദാർ, ഇഞ്ച ലിപ്സ്റ്റിക്ക്, എന്തേനി ഇത്രയേ ഉള്ളു മക്കളെ. എന്തേനി നെകളിപ്പ്. നിങ്ങള് ഭൂമി കൂടെ ഒന്നുള്ള ആകാശത്ത് കൂടെ പാറുകേനി പാറുക. ഇഞ്ച റബ്ബേ, എങ്ങനെയുണ്ട് സീനാത്ത ഇഞ്ച വാള ചോദിച്ചു വന്നിക്കേനി ഓള്. പോരാത്തീന് ഒരു കണ്ട ഈത്തപ്പായം കൂടി ഒളിച്ചു തന്നിട്ടില്ല. അങ്ങനെ മാറടി ഞങ്ങക്ക് അങ്ങനെ വേണം. ഞാൻ ഒലക്ക പറയും കാക്കാനോട്, കാക്കാനോട് പറയറ്റാ. ഇജ്ജ് കുറച്ചേടെ കുത്തിർന്നോല് വിളിച്ചോ, എന്നാലും വേണ്ടിയില്ല. കേക്കനോട് പറയാം, ഇപ്പൊ പറയും ഞാൻ അവിടെ കാത്ത് കുത്തിർന്ന. ഞാൻ കരുതി അപ്പുറത്തെ സൽമാന്റെ മാപ്പിള അപ്പുറത്തോളപ്പം മണ്ടിക്കണല്ലോ, അതിനെപ്പറ്റി എത്തിയാലും പറയണേ കുഞ്ഞെത്തിക്കാണ്ട് ഞാൻ മണ്ടിച്ചാൻ നോക്കിയാ. ഓക്കെ, എപ്പോഴും ഓളക്കാന്റെ ഒരു വർത്താനുള്ളൂ. ഞാൻ കരുതി ആ സൽമാന്റെ കാര്യം പറയാനേക്കായിരുന്നു, കേൾക്കാൻ ഒരു രസമുണ്ടായിനി. എത്തപ്പ അതായതാവും ആ സൽമാന്റെ കഥ എത്താണാവോ? ഓക്കും കുറച്ച് നെകളിപ്പ് കൂടുതലേനി. അങ്ങനെ വേണം.